Hello, welcome back to Anjali's Curry World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ട് വാഴപ്പിണ്ടിയും മുതിരയും എങ്ങനെ തോരൻ വയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് വാഴപ്പിണ്ടി എങ്ങനെ ക്ലീൻ ചെയ്യാൻ നോക്കാം. അത് നമുക്ക് കട്ടിയുള്ള ഭാഗമൊക്കെ മാറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ ഓട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ആ നാര് ഇങ്ങനെ എടുത്തിട്ട് കയ്യിൽ ചുറ്റിട്ട് ആ വിരൽ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റെടുക്കുക. അപ്പോൾ കുറേയൊക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പറ്റും. എല്ലാം കൂടി നമുക്കങ്ങനെ ക്ലീൻ ചെയ്തിട്ട് എടുക്കുക. എടുത്ത ശേഷം ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതിലൊക്കെ ഇട്ട് കൊടുക്കുക. നമുക്ക് നൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് കട്ട് ചെയ്യാൻ മാത്രമല്ല കുറച്ച് നേരം എടുക്കും കേട്ടോ. ശേഷം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതേപോലത്തെ നല്ല കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമുക്ക് വാഴപ്പിണ്ടി തോരൻ റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് മുതിര എടുക്കാം. മുതിര എടുക്കുക, വൻപയറെടുക്കുക, ഏതിലായാലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നമുക്കൊരു കുക്കർ എടുക്കാം. ആദ്യം നമുക്ക് മുതിര വേവിച്ചിട്ടെടുക്കാം. മുതിര വേവാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട ശേഷം വേവിച്ചിട്ടെടുക്കാം. ഒരു 3 വിസിലായാലും മുതിരൊക്കെ വെന്ത് കിട്ടേ. കണ്ട, മുതിര വെന്തിട്ട് വന്നിട്ടുണ്ട്. വാഴപ്പിണ്ടിക്ക് കുറേയൊക്കെ വേവൊന്നുമില്ല, അത് കാരണം കൊണ്ട് ആദ്യം നമുക്ക് മുതിര വേവിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച് വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒറ്റ ഒരു വിസിൽ മാത്രം മതി കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലടിച്ചാൽ മതി.
ഒരു വിസിലടിച്ചിട്ട് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കുക. 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 10 ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ചതച്ച മുളക് ഇട്ട് കൊടുക്കുക. ഒരു 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് എരിവ് കുറവുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിൽ വെച്ചിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒന്ന് ഉപ്പേരി കൊടുത്ത് എടുത്താൽ മതി. ഒരു 5 മിനിറ്റ് ശേഷം ഇങ്ങനെ നമുക്ക് വെള്ളമൊക്കെ വറ്റി വരും. ഇത്രയുള്ള കേട്ടോ നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. ഉപ്പ് എരിവും എല്ലാം പാകം നോക്കണം കേട്ടോ. ഞാൻ നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ഇത്രയെല്ലാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഭക്ഷണത്തിൽ യൂസാക്കണം കേട്ടോ അത്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.